നമസ്കാരം, മൈ ആസ്ട്രോവിന്നിന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
നമ്മുടെ പുതുവർഷത്തിനായിട്ട് ഇനി അത്ര ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ പുതുവർഷം ആരംഭിക്കുമ്പോൾ തന്നെ ജ്യോതിഷ രംഗത്ത് നിരവധി ശക്തമായ മാറ്റങ്ങൾ അരങ്ങേറുന്നുണ്ട്. ഈ ജനുവരി മാസം സൂര്യനും ചൊവ്വയും മകരം രാശിയിൽ ഒരുമിക്കുന്നതോടെ അതിമഹത്തായ ആദിത്യ മംഗള രാജയോഗം രൂപം കൊള്ളുന്നുണ്ട്. അപ്പോൾ ഈ യോഗം മുഴുവനും നമ്മുടെ പന്ത്രണ്ട് രാശികളെ സ്വാധീനിക്കുന്നുണ്ട്. പക്ഷേ പ്രത്യേകിച്ചിട്ട് പറയുകയാണെങ്കിൽ ഞാൻ പറയാൻ പോകുന്ന നാല് രാശിക്കാർക്ക് അത്യന്തം ഗുണപ്രദമായ മാറ്റങ്ങളാണ് അനുഭവപ്പെടാൻ പോവുക. ഇപ്പൊ സാമ്പത്തിക വളർച്ച, പുതിയ അവസരങ്ങൾ, കരിയർ പുരോഗതി എന്നിവ ഏറ്റവും ശക്തമായിട്ട് അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടമാണെന്ന് വേണം പറയാൻ. ഇപ്പൊ ഭാഗ്യം തുറന്നു നൽകുന്ന നിരവധി വഴികളാണ് ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാലിന് സൂര്യൻ നമ്മുടെ മകരം രാശിയിൽ പ്രവേശിക്കുകയും ഇതിനോടൊപ്പം മകരസംക്രാന്തി ആഘോഷിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് രണ്ടു ദിവസം ശേഷം ജനുവരി പതിനാറിന് ചൊവ്വയും മകരത്തിൽ പ്രവേശിക്കുകയാണ്. അപ്പോൾ ഈ ദ്വിഗ്രഹ സംയോഗത്തിലാണ് നമ്മുടെ ശക്തമായ ആദിത്യമംഗള രാജയോഗം രൂപം കൊള്ളുന്നത്. അപ്പോൾ ഈ മഹായോഗം ഓരോരുത്തരുടെയും ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നതെന്നും അതുപോലെ തന്നെ ഏതൊക്കെ മേഖലകളിലാണ് ഭാഗ്യം ശക്തമാകുന്നു എന്നൊക്കെയാണ് നമ്മളിന്ന് വിശദമായിട്ട് പരിശോധിക്കാനായിട്ട് പോകുന്നത്. മേടം, ഇടവം, തുലാം, മകരം ഈ നാല് രാശികളും ഇതിലുൾപ്പെട്ട നക്ഷത്രക്കാരുമാണ് ആ ഭാഗ്യവാന്മാർ. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് മേടം രാശിയിലേക്കാണ് കടക്കുന്നത്. മേടം രാശി. ഇപ്പോൾ മേടം രാശിക്കാർക്ക് ശനിദശയുടെ നടുവിലാണ് ആദിത്യമംഗള രാജയോഗം രൂപം കൊള്ളുന്നത്. അപ്പൊ ഈ മഹായോഗം ജീവിതത്തിലെ തുടക്കത്തിൽ തന്നെ നിരവധി അനുകൂല മാറ്റങ്ങൾ സമ്മാനിക്കുന്നുണ്ട്. അപ്പൊ മനസ്സിലെ സന്തോഷവും സമാധാനവും ഒക്കെ വർദ്ധിക്കുകയും പ്രവർത്തനങ്ങൾക്ക് തടസ്സമില്ലാതെ മുന്നോട്ട് പോവാനൊക്കെയായിട്ട് നിങ്ങൾക്ക് കഴിവ് തരും. അപ്പൊ സാമ്പത്തിക രംഗത്ത് ഉറച്ച പുരോഗതി കാണപ്പെടുന്ന ഒരു സമയമാണെന്ന് വേണം പറയാൻ. സൂര്യനും ചൊവ്വയും ചേർന്നിട്ടുള്ള ശക്തിയായ സ്വാധീനം വരുമാനത്തിലെ വ്യക്തമായ വളർച്ചയും അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിരതയ്ക്കൊക്കെ കാരണമാകുന്നു വേണം പറയാൻ. അടുത്തത് ഇടവം രാശിയാണ്. ഇടവം രാശിക്കാർക്ക് ഈ സമയത്ത് ജീവിതത്തിന്റെ വിവിധ മേഖലകളിലും ശ്രദ്ധേയമായ മാറ്റങ്ങളാണ് അനുഭവപ്പെടാൻ പോകുന്നത്. കരിയർ, ബിസിനസ്, വ്യക്തി ജീവിതം എല്ലാം കൊണ്ടും എന്താ പറയുക മികച്ച രീതിയിൽ നമുക്ക് മുന്നേറാനായിട്ട് കഴിയും. അപ്പൊ പുതിയ വരുമാന മാർഗങ്ങൾ ലഭിക്കുകയും സാമ്പത്തിക നില വേഗത്തിൽ മെച്ചപ്പെടാനൊക്കെ ആയിട്ട് സാധിക്കും. അപ്പൊ പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ലാഭവും പുതിയ സാമ്പത്തിക അവസരങ്ങളൊക്കെ നിങ്ങളിലെ എത്തിച്ചേരും. ഇപ്പൊ ബാങ്ക് ബാലൻസ് കൂടുതൽ സുരക്ഷിതത്വവും സന്തോഷകരവുമായിട്ട് മാറാനായിട്ട് സാധിക്കും. കൂടാതെ അവിവാഹിതർക്ക് വിവാഹ സാധ്യതകൾ ശക്തമായിട്ട് അനുകൂലമാകും. അടുത്തത് നമ്മുടെ തുലാം രാശിയാണ്.
തുലാം രാശിക്കാർക്ക് സൂര്യനും ചൊവ്വയും മകരത്തിൽ സംഗമിക്കുന്നതിനാൽ ജീവിതത്തിൽ നിരവധി പോസിറ്റീവ് മാറ്റങ്ങളാണ് അനുഭവപ്പെടുക. അപ്പൊ സുഖ സൗകര്യങ്ങളും ജീവിതത്തിൽ ഒരു മൊത്തത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒരു കാലഘട്ടമായിട്ട് മാറും. പുതിയ വീട്, ഭൂമി കൈമാറ്റം അല്ലെങ്കിൽ വാഹനം വാങ്ങാനുള്ള അനുകൂല അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. കുടുംബത്തിൽ നോക്കുകയാണെങ്കിൽ സന്തോഷകരമായ അന്തരീക്ഷം രൂപപ്പെടുകയും അതുപോലെ തന്നെ മാനസികമായിട്ട് കൂടുതൽ ശാന്തിയും സ്ഥിരതയും ഒക്കെ നേടാനായിട്ട് നിങ്ങൾക്ക് കഴിയും. ഈ യോഗം തുലാം രാശിക്കാർക്ക് എന്താ പറയുക, ജീവിതത്തിൽ ഒരു വലിയ ഗുണപരമായ തുടക്കത്തിനായിട്ടാണ് കാരണമായിട്ട് മാറാൻ പോകുന്നത്. അടുത്തത് മകരം രാശിയാണ്. മകരം രാശിക്കാർക്ക് ആദിത്യ മംഗള രാജയോഗം അതിയായ അനുഗ്രഹ സമയമായിട്ടാണ് മാറാൻ പോകുന്നത്. ആത്മവിശ്വാസമൊക്കെ ഗണ്യമായിട്ട് ഉയരാനും പുതിയ പദ്ധതികളൊക്കെ ആത്മാർത്ഥമായിട്ട് ആരംഭിക്കാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കഴിയും. ജീവിതത്തിൽ വരുന്ന പുതുമകളും മാറ്റങ്ങളൊക്കെ നിങ്ങൾ സന്തോഷത്തോടെ കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കും. അപ്രതീക്ഷിത ധനലാഭ സാധ്യതകളൊക്കെ ഉയർന്നു നിൽക്കാനും വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കാനൊക്കെയായിട്ട് നിങ്ങൾക്ക് കഴിയും. കൂടാതെ നമ്മുടെ വിവാഹാലോചനകൾ വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങൾക്ക് കഴിയും. ആരോഗ്യ മേഖല നോക്കുകയാണെങ്കിൽ ആരോഗ്യനില കൂടുതൽ സ്ഥിരത കൈവരിക്കാനായിട്ടാണ് നിങ്ങൾക്ക് കാണുന്നത്. എന്താ പറയുക, ബിസിനസ് ആരംഭിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സമയം എന്ന് വേണം പറയാൻ. ആകെക്കൂടി പറയുകയാണെങ്കിൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നേട്ടങ്ങളും സന്തോഷകരമായ അനുഭവങ്ങളൊക്കെ നിറഞ്ഞു വരുന്ന ഒരു ശക്തിയുള്ള കാലഘട്ടമായിട്ടാണ് നിങ്ങൾക്ക് മാറാൻ പോകുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ അധ്യായം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.